Punnathanam ജാതിയുടെ പുതിയ ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ അപ്രോച്ച് ഗ്രാഫ്റ്റ് എങ്ങനെ ചെയ്യാമെന്നാണ് പരിശോധിക്കുന്നത്. നമുക്ക് ഏറ്റവും പെട്ടെന്ന് തന്നെ അല്ലെങ്കിൽ ഏറ്റവും എളുപ്പത്തിൽ ഒരു മാതൃവൃക്ഷം ഉണ്ടാക്കിയെടുക്കാനുള്ള ഒരു സാധ്യതയാണ് അപ്രോച്ച് ഗ്രാഫ്റ്റിലൂടെ സാധിക്കുന്നത്. അതെങ്ങനെയാണെന്ന് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് ഒരു വിദഗ്ധനോട് വന്നിട്ടുണ്ട്, നമുക്കൊന്ന് നോക്കാം. എല്ലാവർക്കും സ്വാഗതം. ഇതുപോലെ നേരെ പോകുന്ന ഒരു കമ്പ് ഉള്ള ഭാഗത്താണ് നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്യാനായിട്ട് നോക്കുന്നത്. അപ്പോൾ അതിൻ്റെ സമീപത്ത് തന്നെ ഒരു കൂടത്തയ്യ് ഇതുപോലെ വള്ളി കൊണ്ട് കെട്ടി സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ ഏകദേശം ഒരേ വണ്ണത്തിലുള്ള കമ്പായിരിക്കണം രണ്ടിൻ്റേതും. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ രണ്ട് ഒരു പോകാത്ത രീതിയിൽ കെട്ടി നിർത്തി. ഇനി അത് തമ്മിൽ ചേരും എന്നുള്ള രീതിയിൽ ആണെങ്കിൽ ആ കമ്പിൻ്റെ ഉൾവശം ഇങ്ങനെ തടി ചേർന്ന് കുറേ ചെത്തിയെടുക്കണം. ചെത്തിയതിന് ശേഷം മറ്റേ മദർ പ്ലാന്റിൻ്റെ കമ്പിലും ഒരേ രീതിയിൽ ചെത്തിയതിന് ശേഷം കൂട്ടി യോജിപ്പിച്ചാണ് നമ്മൾ കെട്ടുന്നത്. ഇപ്പോൾ കൂടത്തൈയുടെ ഉൾവശം ഇങ്ങനെ ചെത്തി അതേ അളവിൽ ഇനി മാതൃവൃക്ഷത്തിൻ്റെ തൊലി ഇങ്ങനെ ചെത്തുകയാണ്. തമ്മിൽ ചേർത്ത് കെട്ടുമ്പോൾ വിടവ് കാണാത്ത രീതിയിൽ നമ്മൾ രണ്ട് കമ്പിൻ്റെയും ഉൾവശം ചെത്തി ഒരേ ലെവലിലാക്കേണ്ടതുണ്ട്.
ഇവിടെ ഒന്ന് ശരിയാകില്ല.
വിടവുണ്ടെങ്കിൽ ശരിയാവില്ല,
ഇവിടെ തൊലി കയറി വരും.
തൊലി കയറും അല്ലേ?
അന്നേരം പിന്നെ ഇത് രണ്ടായിട്ട് നിൽക്കും.
രണ്ടായിട്ട് നിൽക്കും. താഴെ സൈഡിൽ അല്പം വിടവ് കാണുന്നുണ്ട്. അപ്പോൾ അത് മാറ്റാനായിട്ട് താഴെ സൈഡ് നന്നായിട്ട് വലിച്ചു മുറുക്കി കെട്ടാം. കെട്ടിക്കഴിഞ്ഞതിന് ശേഷം എവിടെയെങ്കിലും അല്പം വിടവ് കണ്ടിട്ടുണ്ടെങ്കിൽ ആ ഭാഗത്ത് കുറച്ച് മെഴുക് തേച്ച് വെച്ചാൽ മതിയാവും. ഉള്ളിലേക്ക് പ്രസ് ചെയ്ത് തേക്കുക, അപ്പോൾ പിന്നെ വിടവ് വരില്ല. ഇത് എത്ര മാസം ഇവിടെ ഇങ്ങനെ നിൽക്കണം ചേട്ടാ പറയൂ?
3-4 മാസം വേണം.
ഒരു 3-4 മാസം വേണ്ടി വരും.
ഒരു മാസം കഴിയുമ്പോൾ പയ്യെ ഒന്ന് വരയുക ഇവിടെ ഇതിനെ.
ഓക്കെ, ഒരു മാസം കഴിയുമ്പോൾ തൊലി മാത്രം വരയുക.
തൊലി മാത്രം ശകലം വരയുക.
ഓക്കെ, ഏത് മദർ പ്ലാന്റിൻ്റെ ആ കമ്പിൽ അല്പം അടിവശം ഒന്ന് വരഞ്ഞു വെക്കുക, ഫുള്ളായിട്ട് ചെയ്യരുത്.
ഫുള്ളായിട്ട് വരരുത്, അങ്ങനെ ഒരു 3-4 മാസം കൊണ്ട് കുറേശ്ശെ കുറേശ്ശെ പിടിച്ച്, ഒന്നിച്ച് പിടിച്ചാൽ ഉണങ്ങിപ്പോവും.
ഉണങ്ങിപ്പോവും. അപ്പോൾ വെള്ളം ഒഴിച്ചു കൊടുക്കണോ?
ഇത് വെള്ളം കൂടെ എപ്പോഴും വെള്ളം ഒഴിച്ച് കൊടുക്കണം.
കൂടിനകത്ത് വെള്ളം ഒഴിച്ചു കൊടുക്കണം. മഴ ഒക്കെ കിട്ടണം.
ഇതിനുള്ളത് ഇതുപോലെ പിടിച്ചു വരണ്ടേ?
മഴ ഉണങ്ങിപ്പോകാതെ നമ്മൾ ശ്രദ്ധിക്കുക.
ആ, നമുക്കത് വളം നല്ലതാണ്.
അപ്പം മഴക്കാലത്താണ് ഏറ്റവും അനുയോജ്യമായ സമയം അല്ലേ?
ആ, മഴക്കാലം പറ്റുള്ളൂ.
മഴക്കാലമേ പറ്റുള്ളൂ,
വേനൽക്കാലം വെള്ളം ഒഴിച്ച് നമ്മൾ മഴക്കാലം ശരിയാകില്ല. ഒരു ഒഴിക്ക കുറഞ്ഞു പോയാൽ ഉണങ്ങിപ്പോകും.
ഉണങ്ങിപ്പോവും.
ഇത്രയും മണ്ണല്ലേ പിടുത്തമല്ലേ ഉള്ളൂ.
അതെ അതെ. ഇങ്ങനെ ഗ്രാഫ്റ്റ് ചെയ്യുന്നതുകൊണ്ടുള്ള ഗുണങ്ങൾ എന്താണ് ചേട്ടാ പറയും?
ഇതിൻ്റെ ഒറിജിനൽ ഗുണം തന്നെ കിട്ടും. മദർ പ്ലാന്റിൻ്റെ.
മദർ പ്ലാന്റിൻ്റെ ഒറിജിനൽ ഗുണം തന്നെ കിട്ടും.
ആ, ആ തൈയല്ലേ, ഈ തൈയല്ലേ കയറി വരുന്നത്, പെട്ടെന്ന് കായ്ക്കും.
പെട്ടെന്ന് പെട്ടെന്ന് കായ്ക്കും അല്ലേ?
ഇത് ചിലപ്പോൾ കായ്ച്ചുകൊണ്ടിരിക്കുന്നതായിരിക്കും, ചെറുതായിട്ടൊരു കായ്ക്കുണ്ടാകുന്നുണ്ടല്ലോ ഇടയ്ക്ക്.
പെട്ടെന്ന്. ആ ആ ഉണ്ട് ഉണ്ട്, പെട്ടെന്നുണ്ടാവും.
ആ, അതൊക്കെ അതുപോലെ കിട്ടും.
ഓക്കെ, thank you ചേട്ടാ. നമ്മൾ ഒരു മാസത്തിന് മുമ്പാണ് ഈ ജാതി നമ്മൾ അപ്രോച്ച് ഗ്രാഫ്റ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ സ്ഥിതി എങ്ങനെയാണെന്ന് നോക്കാം. ഇത് നമ്മൾ മഴക്കാലത്താണ് ചെയ്തിട്ടുള്ളത്. ഇതിപ്പം ഒരു ജാതിത്തെ ഈ ജാതിയെ കൂട്ടി കെട്ടിവെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ മദർ വൃക്ഷത്തിൽ നിന്ന് കയറി വന്ന ഒരു ബ്രാഞ്ചിലേക്കാണ്, ഒരു നേർ ഷൂട്ടിലേക്കാണ് നമ്മൾ അപ്രോച്ച് ഗ്രാഫ്റ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇപ്പോൾ ഏകദേശം ഒട്ടിച്ചേർന്ന് തുടങ്ങിയിട്ടുണ്ട്. ഇനി നമ്മൾ ഒരു മാസം പൂർത്തിയായ സ്ഥിതിക്ക് പതുക്കെ ഒന്ന് കട്ട് ചെയ്ത് വിടണം അവിടെ. ഇപ്പം മദർ പ്ലാന്റിൻ്റെ ആ ബ്രാഞ്ച് പതുക്കെ ഒന്ന് കത്തിക്കൊണ്ടിങ്ങനെ വരഞ്ഞു വെക്കുന്നുണ്ട്. ഇങ്ങനെ വരഞ്ഞു വെക്കുക. അപ്പോൾ അതിൻ്റെ തൊലിയിൽ നിന്നുള്ള പിടുത്തം കുറച്ച് കുറയും. മാതൃവൃക്ഷത്തിൽ നിന്നുള്ള വെള്ളം വലിക്കിളിച്ച് കുറയും. അപ്പോൾ നമ്മൾ ഈ കെട്ടിവെച്ചിരിക്കുന്ന ചെടിയിൽ നിന്ന് വളരാനുള്ളൊരു സാധ്യതയുണ്ട്. അങ്ങനെ ഏകദേശം ഒരു 90 ദിവസം കൊണ്ടാണ് നമ്മൾ ഈ അപ്രോച്ച് ഗ്രാഫ്റ്റ് ജാതി വേർപെടുത്തിയെടുക്കുക. ആ സമയമാകുമ്പോഴത്തേക്കും ജാതി പിടിച്ചിട്ടുണ്ടാവും. പിന്നെ നമ്മൾ വളർത്തിയിട്ട് പറമ്പിലേക്ക് നടാൻ പറ്റും.